ഹലോ ബിഗ് ബോസ്, അനുമോള് ഈ ജിസേലിനും ആര്യനും എതിരെ ഒരു ആരോപണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ചില വി വോയിസും എന്റെ ചില സംശയങ്ങളും. ഓക്കെ, ആദ്യം ജിഷിൻ വന്നിട്ട് അനുമോളുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
ഒരു ക്വസ്റ്റ്യൻ അനുമോളെ, ആ ആ ദിവസം നിന്റെ മറ്റേ ബാഗ് പൗച്ച് കാണാൻ അന്നൊക്കെ കിട്ടിയിട്ട് നിന്റെ പൗച്ച് കാണാതായി, എന്റെ പൗച്ച് എവിടെ പോയി എന്ന് ചോദിച്ചിട്ട് നീ ഓരോരുത്തർക്ക് ചോദിച്ച ദിവസമാണോ അത്?
ആ ആ അതെ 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 യെസ് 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 ആ യെസ് യെസ് ആ ദിവസം ആ ദിവസം ആ
അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണോ?
കേട്ടല്ലോ, ഇവളുടെ പൗച്ച് കാണാതായ ദിവസമാണ് ഇത് നടന്നതെന്നാണ് അനുമോള് ഇപ്പോൾ പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കഴിയുമ്പം, അതായത് ജിഷിൻ വന്നിട്ട് മസ്താനുമായിട്ടൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുക്കും. ഇത്ര പോലെയാണ് ആ ദിവസം, അതായത് അനുമോളുടെ പൗച്ച് കാണാതായ ദിവസം നടന്നത് എന്ന് പറഞ്ഞിട്ടൊരു സീൻ കാണിച്ചു കൊടുക്കും. ഓൺ the സ്പോട്ടിൽ അനുമോൾ ഉൾട്ടയടിക്കും. അതിന് ശേഷം, അതായത് അതിന് പിറ്റേന്ന് ആണ് ഞാനിത് കണ്ടതെന്ന് പറഞ്ഞിട്ട് അനു നേരെ ഉൾട്ടയടിക്കും. ഈ ഉൾട്ടയടിക്കുന്ന സമയത്ത് അനുമോളെ, നീ ഈ പിറ്റേന്ന് എന്ന് പറയുന്ന ദിവസം അനീഷുമായിട്ട് ജയിലിലായിരുന്നു. അപ്പം എങ്ങനെ അനുമോൾ ഇത് കണ്ടു? നമ്മൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. പിന്നെ എങ്ങനെ കണ്ടു അനുവേ? സംശയം, വെറും സംശയം. അല്ല, റൂമിൽ വേണമല്ലോ ഇതൊക്കെ കാണണമെങ്കിൽ. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു സംശയം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, പലരും ഇപ്പോൾ ഇതെടുത്ത് പറയുന്നുണ്ട്, പിറ്റേന്ന് ജയിലിലായിരുന്ന ഇവളെങ്ങനെ ഇത് കണ്ടു? ചോദ്യം തന്നെയല്ലേ അത്. ഇനിയിപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ അനു ഫാൻസ് വന്നിട്ട് എന്നെ തെറി വിളിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരുടെ ഫാനല്ല, ഞാൻ എല്ലാവരുടെ കാര്യങ്ങളും എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. ഇത് റിയാക്ട് ചെയ്യണം തോന്നി ഞാൻ റിയാക്ട് ചെയ്യുന്നു. ഇപ്പം അനുമോൾക്കെതിരെ മുൻ ബിഗ് ബോസ് താരങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നോറ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്,
മോള് ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കണ്ടന്റ് കൊടുക്കണമെന്നുള്ള ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ആര്യന്റെ ജിസലിന്റെ ലൈഫ് വെച്ച് കളിക്കല്ല വേണ്ടത്. കളിക്കുകയാണെങ്കിൽ മാന്യതയിൽ കളിക്കണം. അല്ലാതെ പുതപ്പിന്റെ ഉള്ളിൽ ഞാൻ അത് കണ്ടു, പുതപ്പിന്റെ ഉള്ളിൽ ഞാൻ ഇത് കണ്ടു, ഇതൊക്കെ ഒരു നല്ല ഗെയിമാണോ? കളിക്കുകയാണെങ്കിൽ വൃത്തിക്ക് കളിക്കണം, അല്ലാതെ ഇതുപോലെ ചീപ്പ് ഗെയിം ഇറക്കല്ല വേണ്ടത്.
കേട്ടല്ലോ. അതുപോലെ പൂജിത, പിന്നെ നമ്മുടെ സായി ചേട്ടൻ. സായി ചേട്ടൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അത് ഓൾറെഡി എല്ലാവരും കേൾക്കുന്നുണ്ടാവും. പിന്നെ പൂജിത പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഈ അനുമോളുടെ കണ്ണ് ബിഗ് ബോസ് കണ്ണിന്റെ പകരം, ബിഗ് ബോസ് ക്യാമറേന്റെ പകരം അനുമോളുടെ കണ്ണിന്റെ ഒരു ഇത് ആ ബെഡ്ഷീറ്റുമ്മ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നോ? I mean, it is such a cheap show. And ഈ എൻറ്റയർ തിങ് ആ ഒരു ലിവിങ് റൂമിൽ അനുമോൾ ബെഡ്ഷീറ്റ് എടുത്ത് കൊണ്ടുവന്നു ആക്ടിങ്, എനിക്ക് സംഹൗ ഒരു എല്ലാ റെസ്പെക്റ്റും പോയി.
ഇപ്പം എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അനുമോളോട് ഉണ്ടായിരുന്ന എല്ലാ റെസ്പെക്റ്റും അനുമോളുടെ ഈ ഒരു പ്രവൃത്തിയോടെ പോയി കിട്ടി. ഇനി പുറത്തിറങ്ങുമ്പോൾ ഏത് രീതിയിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നതെന്നും കൂടെ അറിഞ്ഞാൽ മതി. ശരി എന്നാൽ, ടാറ്റാ.